ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പുകൾ കാണാം. അപ്പം നമ്മൾ ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ പെരിഞ്ചീരകമാണ് വേണ്ടത്. അപ്പോൾ പെരിഞ്ചീരകം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാമേ. അപ്പോൾ ഇന്ന് 3 ടിപ്പാണ് കാണിക്കുന്നത്. അതിൽ 3 നല്ല ടിപ്പുകളാണ്. എലി, പല്ലി, പാറ്റ, പെരിച്ചാഴി, അതേപോലെ തന്നെ എട്ടുകാലി, ഇതിനെല്ലാം നമുക്ക് വീട്ടിൽ നിന്നും പരിസരത്ത് നിന്നും നമുക്ക് ഒന്നടങ്കം തുരത്താം. അതിനുള്ള കിടിലൻ ടിപ്പുകളാണ്. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് നമുക്ക് പെരിഞ്ചീരകം ഒന്ന് ഇതേപോലെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ വെറുതെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. അപ്പം ഞാൻ വറുത്തെടുത്ത പെരിഞ്ചീരകമാണ്, എന്നാലും അതിന് നല്ലൊരു മണം കിട്ടത്തുള്ളൂ. വറുക്കുമ്പോഴത്തേന് ആ പെരിഞ്ചീരകത്തിന് നല്ലൊരു മണമായിരിക്കും. പിന്നെ നമുക്ക് വേണ്ടതൊരു 3-4 അല്ലി വെളുത്തുള്ളിയാണ്. തൊലിയോടെ തന്നെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ കൊതുകിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കൊതുകിനെയൊക്കെ ഒന്നടങ്കം തുരത്താം കേട്ടോ. അപ്പം മഴ സമയത്ത് നല്ല രീതിയിൽ കൊതുകുണ്ട്. അപ്പം ഈ സാധനം വെച്ചിട്ടൊന്ന് പുകച്ചെടുക്കുക. അപ്പോൾ ഇത് രണ്ടും മാത്രം മതി. വെളുത്തുള്ളിയും പെരിഞ്ചീരകവും മാത്രം വെച്ചിട്ടാണ് ഞാൻ പുകയ്ക്കുന്നത്. അപ്പം വെളുത്തുള്ളി തൊലിയോടെ തന്നെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഏതിനകത്താണോ നമ്മൾ പുകയ്ക്കുന്നത് അതിനകത്തോട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇതിപ്പം ഞാൻ പുകയ്ക്കാനായിട്ട് ചട്ടിയോ എന്താണ് നമ്മൾ എടുക്കുന്നത് അതിനകത്ത് നമ്മൾ ഇതേപോലെ ഒന്ന് ഞാൻ കർപ്പൂരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തീ പിടിക്കാനായിട്ട് ഈ സാധനം നമുക്ക് കണലായിട്ട് മാറും കേട്ടോ പെട്ടെന്ന്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചിരട്ടയുടെ കഷ്ണം അതിനകത്ത് നമ്മൾ പുകച്ചതിൻ്റെ ഉണ്ട്, അത് കൂടാതെ ഈ കണലാവുന്ന ഈ ഒരു സാധനം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പെട്ടെന്ന് കത്തിപ്പിടിക്കാനായിട്ട് ഞാൻ 2 കർപ്പൂരവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് ഈ പെരിഞ്ചീരകവും വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു മണമാണ്. ഇത് പുകയ്ക്കുമ്പോഴത്തേനും കൊതുക് ഈ പരിസരത്തുനിന്ന് പോലും പോയിക്കോളും കേട്ടോ. കൊതുകിനാണേലും വെട്ടുകാലിക്കാണേലും എല്ലാം ഈ ഒരു സ്മെല്ല് ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഒന്ന് പുകച്ചെടുക്കുക. ഇതിപ്പോൾ ഇല്ലായെങ്കിൽ, കർപ്പൂരമൊന്നും ഇല്ലായെങ്കിൽ നമ്മുടെ കയ്യിൽ ചകിരി, തേങ്ങയുടെയൊക്കെ ചകിരി ഉണ്ടെങ്കിൽ അത് കുറച്ച് എടുത്തിട്ട് കൊടുക്കുക. അപ്പോൾ അത് പെട്ടെന്ന് പുകഞ്ഞ് കിട്ടും കേട്ടോ. ഇതിപ്പം പതുക്കെ കത്തിയിട്ട് സാധനം എല്ലാം അങ്ങ് കണലായിക്കോളും. അപ്പം നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് സന്ധ്യസമയത്ത് ഇതേപോലെ ഒന്ന് പുകച്ചിട്ട് കൊതുകിനെയൊക്കെ ഇല്ലാതാക്കാം. ഇപ്പോൾ റൂമിൽ, ഹാളിൽ എവിടെയൊക്കെയാണോ അവിടെയൊക്കെ ഒന്ന് കൊണ്ടുപോയി വെക്കുക. ആ പുകയൊന്ന് നല്ല രീതിയിലൊന്ന് കിട്ടിയാൽ മതി. ഇപ്പം ഡ്രസ്സുകളൊക്കെ ഒന്ന് കുടഞ്ഞു കൊടുക്കുക. കാരണം നേരത്തെ ഇരിക്കുന്ന കൊതുകുകളൊക്കെ നമ്മളിത് പുകയ്ക്കാൻ നേരം ഡ്രസ്സൊക്കെ ഒന്ന് അനക്കി കൊടുക്കുക. അപ്പം അതെല്ലാം അങ്ങ് പോയിക്കോളും കേട്ടോ. ഇതേപോലെ എല്ലായിടത്തും ഒന്ന് കാണിക്കുക. ഇനി നല്ലോണം പുകയണമെങ്കിൽ നമുക്ക് കുറച്ച് ചകിരി, തേങ്ങയുടെ ചകിരി ഇതേപോലെ ഒന്ന് വാരിയിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിലൊന്ന് പുകഞ്ഞ് കിട്ടും.
അപ്പോൾ ആ ഒരു മണം നല്ലൊരു മണമാണ്. എത്ര നേരം വേണേലും ഈ മണം അതിനകത്ത് നിന്നോളും കേട്ടോ. നമ്മുടെ റൂമിലും ഒക്കെ ഈ ഒരു മണം നിന്നിട്ട് കൊതുക് ആ പരിസരത്തോട്ട് പോലും വരില്ല. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ അതിനകത്തോട്ട് ജീരകം തന്നെ, പെരുംജീരകം ഒന്ന് ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ അളവിൽ കടുക് അതും കൂടെ ഒന്ന് ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 3-4 ഗ്രാമ്പു അതിൻ്റെ പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും മാത്രം മതി കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നോട്ടെ. അപ്പം നമ്മുടെ അടുപ്പത്ത് ഇരുന്ന് നല്ല രീതിയിൽ അതിൻ്റെ സത്തെല്ലാം അതിനകത്തൊന്ന് ഇറങ്ങിക്കിട്ടണം. അപ്പം എന്നിട്ട് നമുക്ക് തീ അങ്ങ് ഓഫാക്കാം. അപ്പോഴത്തേനും നമുക്ക് ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് അങ്ങനെ വെക്കുകയാണെങ്കിൽ അതിൻ്റെ കളറെല്ലാം അതിനകത്ത് ഇറങ്ങിക്കിട്ടും കേട്ടോ. അപ്പം നല്ലൊരു ബ്രൗൺ കളറായിട്ട് കിട്ടും. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് നമുക്കൊന്ന് സ്പ്രേ ചെയ്യണം. അപ്പോൾ ഇത് സ്പ്രേ ചെയ്യുന്നത് മൂലം ഉറുമ്പ്, പല്ലി, പാറ്റ അങ്ങനെയൊക്കെയുള്ള ശല്യങ്ങളൊക്കെ ഇല്ലാതാവും കേട്ടോ. എട്ടുകാലി. അപ്പം നമുക്ക് എവിടെയൊക്കെയാണോ ഈ ഇതിൻ്റെയൊക്കെ ശല്യങ്ങൾ ആ ഭാഗത്തെല്ലാം കൊണ്ടുപോയി ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ടവലിട്ടൊന്ന് തുടച്ച് കൊടുക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. കാരണം നമ്മളിത് ഒരുപാട് ഇതുപോലെ ടിപ്പുകൾ ദിവസവും ചെയ്യുന്നതിൻ്റെ ആ ഒരു സ്മെല്ലടിച്ചിട്ട് തന്നെ ആ ഭാഗത്ത് നമുക്ക് ഒരു പല്ലിയും പാറ്റയൊന്നും വരില്ല. അപ്പോൾ ഇതേപോലെ സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് ഞാൻ സ്പ്രേ ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഞാൻ ഇതേപോലെ എല്ലാ ഗ്യാസ് അടുപ്പിൻ്റെ ഭാഗത്ത്, അതേപോലെ നമ്മുടെ കിച്ചണിൻ്റെ അവിടെയൊക്കെ പല്ലി, പാറ്റ, കൊതുക് വരുന്ന സ്ഥലത്തെല്ലാം നമുക്കിതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് കുറച്ച് വാഷ് ബേസിനിലെ സിങ്കിലൊക്കെ ഒഴിക്കുകയാണെങ്കിൽ അതിനകത്ത് നിന്ന് വരുന്ന പാറ്റ കുഞ്ഞുങ്ങൾ, ഉറുമ്പ്, അതുകൊണ്ട് വാഷ് ബേസിനിലൊക്കെ ഉറുമ്പ് കണ്ടോ, അപ്പം ആ ഉറുമ്പ് അതെല്ലാം നമുക്ക് ഒഴിവാക്കി കിട്ടും കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് വേണ്ടത് 2 ടേബിൾ സ്പൂൺ അളവിൽ കടുകാണ് എടുക്കുന്നത്. അത് നമുക്ക് ചെറുതായിട്ടൊന്നൊന്ന് ചതച്ചെടുക്കാം. പിടികല്ലില്ല എങ്കിൽ നമ്മൾ പേപ്പറിനകത്ത് മടക്കി ഒന്ന് ഇടിച്ചെടുത്താൽ മതി കേട്ടോ. പിടികല്ല് വേണമെന്നില്ല, എന്നാലും ഒന്ന് ചതച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നമ്മുടെ കടുകെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് എലിയെ നമുക്ക് തുരത്താനുള്ളതാണ്, എലിയെ കൊല്ലാനുള്ളതല്ല. എലിയെ നമുക്ക് ഈ പരിസരത്ത് നിന്ന് തന്നെ നമുക്ക് ഓടിച്ചു വിടാനുള്ള നല്ല കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ ചെയ്ത റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ ഇതേപോലെ കടുക് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കേണ്ടത് പാറ്റ ഗുളികയാണ്.
അപ്പോൾ പാറ്റാ ഗുളിക ഇല്ല എങ്കിൽ ഒരു 2-3 കർപ്പൂരം അത് എടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇതിപ്പം ഞാൻ പാറ്റാ ഗുളികയാണ് എടുത്തത്, ഒരെണ്ണം മാത്രം മതി. കർപ്പൂരമാണെങ്കിൽ ഒരു 3 കർപ്പൂരമെങ്കിലും എടുക്കണം. അപ്പോൾ അതും കൂടെ നമുക്കതിനകത്തോട്ട് ചതച്ചിടാം. അത് ഞാനൊരു പേപ്പറിനകത്ത് വെച്ച് ഒന്ന് പൊടിച്ചാണ് ഇടുന്നത്. പിന്നെ വേണ്ടത് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ ഇത് 3 മാത്രം മതി. ഇത് വെച്ച് നമുക്കൊന്ന് സ്പ്രേ ചെയ്യുകയാണ് വേണ്ടത്. എലിക്ക് കഴിക്കാൻ കൊടുക്കുന്ന സാധനങ്ങളല്ല. എലി വരുന്ന പൊത്തിലും ആ ഭാഗത്തെല്ലാം പോയൊന്ന് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിപ്പം ഞാൻ ആ എലി വരുന്ന ഭാഗത്ത് ഒന്ന് ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ എലി എട്ടുകാലിയൊക്കെ വരുന്ന ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്യുന്ന നല്ലതായിരിക്കും. ഇത് പിന്നെ നമുക്ക് കുറേ നാളത്തേക്ക് ചിലന്തിയുടെ ഒരു ശല്യമൊന്നും കാണത്തില്ല കേട്ടോ, മാറാല പിടിക്കത്തില്ല. അപ്പോൾ ഇത് വെച്ചൊന്ന് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ അതിനൊക്കെ നല്ലതായിരിക്കും. ഇനിയിപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ഫുള്ള് കടുക് ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ച് കടുക് മാത്രമേ ഇടുന്നുള്ളൂ, ഇത്ര ആവശ്യമുള്ളൂ കേട്ടോ. അതിൻ്റെ പകുതി കടുക് അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വിനിഗറാണ്. അതും കൂടെ ഒഴിച്ചൊന്ന് മിക്സാക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് വിനിഗറും കൂടെ ചേർത്ത്, ഇത് 3 മാത്രം മതി കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് കടുക്, വിനിഗർ, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. പറ്റാ ഗുളിക ഇല്ല എങ്കിൽ കർപ്പൂരം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊരു നല്ലൊരു സ്മെല്ലിനാണ് അത് ഒഴിച്ചു കൊടുക്കുന്നത്. കർപ്പൂരമാണേലും പാറ്റാഗുളികയാണേലും ഭയങ്കര ഒരു സ്മെല്ലാണ്. അപ്പോൾ ഇതിനകത്തോട്ട് ചേർത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ വേറൊരു ടിന്നിനകത്തോട്ട് മാറ്റുകയാണ്, കാരണം അതിനകത്ത് ഇനിയും വെള്ളം ചേരും. നല്ല രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് ഞാൻ എലിപ്പൊത്തിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കുന്നത് കുറച്ച് മാത്രം. അത് നമുക്ക് ഈ പറഞ്ഞ കണക്ക് ചിലന്തി മാറാലൊക്കെ ശല്യം മാറുന്നതിന് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഭിത്തിയിലെ മൂലഭാഗത്തും അതേപോലെ തന്നെ കബോർഡിനകത്തൊക്കെ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ആ ഭാഗത്ത് ചിലന്തിയുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. ഇതിപ്പം എന്തുകൊണ്ട് ഞാൻ എലിപ്പൊത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ആ പരിസരം വിട്ടത് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത്രയും കാണിച്ച ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.